എന്താ മോളെ, ഏഴാം മാസം ആവാറായല്ലോ, എപ്പോഴാ പ്രസവത്തിന് പോകുന്നത്?
ഇല്ല ചേച്ചി, വീട്ടിൽ പോകുന്നില്ല, കുറച്ച് ദൂരെയല്ലേ. അടുത്ത മാസം അമ്മ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, വഞ്ചേച്ചിന്റെ മോളും പ്രഗ്നന്റ് അല്ലേ?
ആ മോളെ, ഇപ്പൊ തന്നെ അവൾക്ക് നാല് മാസമായി. നാട്ടു നടപ്പ് പ്രകാരം മൂന്ന് മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാനായില്ലേ? അതാണ് ഇപ്പൊ എനിക്ക് ടെൻഷൻ.
അതിനെന്തിനാ ചേച്ചി ടെൻഷൻ?
അത് മോളെ, ആദ്യത്തെ സിസേറിയൻ ആയിരുന്നില്ലേ? ഇപ്പൊ രണ്ടാമതും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഒന്നാമത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്, ഒരുപാട് ചെലവ് വരില്ലേ? അതൊക്കെ ഓർത്തിട്ട് ഇത്രയും ടെൻഷൻ.
അതിനെന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇപ്പൊ പ്രസവത്തിനൊക്കെ ഇൻഷുറൻസ് സ്കീമുകൾ ഉണ്ടല്ലോ.
പ്രസവത്തിനൊക്കെ ഇൻഷുറൻസോ? അതൊക്കെ നേരത്തെ എടുത്തു വെക്കണ്ടേ മോളെ? അവൾക്ക് ഇപ്പൊ തന്നെ മാസം നാല് കഴിഞ്ഞില്ലേ?
അതൊന്നും വേണ്ട ചേച്ചി. ഇപ്പൊ മൂന്ന് മാസം മാത്രം വെയിറ്റിംഗ് പീരീഡുള്ള മെറ്റേണിറ്റി കവറേജ് ഉൾപ്പെടെ കിട്ടുന്ന ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ താരതമ്യം ചെയ്തിട്ടേ നമുക്ക് ഫോൺ ഉപയോഗിച്ച് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും.
അത് കൊള്ളാലോ മോളെ.
പിന്നെ അൻപതിനായിരം രൂപയ്ക്ക് ഫിക്സഡ് ബെനിഫിറ്റ് കിട്ടുന്ന പ്ലാനുകളും അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പതിനഞ്ച് ഇരുപത് ലക്ഷമൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ ഇവിടെ കാണാം ചേച്ചി.
അല്ല മോളെ, ഇതെങ്ങനെ എടുക്കുക?
അതിനത്ര വലിയ പണിയൊന്നുമില്ല ചേച്ചി. ബയോയിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഡീറ്റെയിൽസ് കൊടുത്ത് എളുപ്പത്തിൽ എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഓൺലൈനായിട്ട് എടുക്കുന്നോണ്ടേ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്.
എന്തായാലും പറഞ്ഞത് നന്നായി മോളെ. ഞാൻ ഇപ്പൊ തന്നെ അവളെ വിളിച്ചു പറയട്ടെ. എന്തായാലും ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ കൂടി ഈ കാര്യം ഷെയർ ചെയ്യട്ടെ. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാകുമല്ലോ.
ശരി ചേച്ചി.
ശരി എന്നാ, ശരി.